ജാതി സെൻസസിനെതിരെ വീണ്ടും നായർ സർവീസ് സൊസൈറ്റി. വോട്ട് ബാങ്കുകളായ ജാതി വിഭാഗങ്ങൾക്കുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന നയത്തിന്റെ ഭാഗമാണ് ജാതി സംവരണം. ജാതി സംവരണം ഉപേക്ഷിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് NSS പ്രതിനിധി സഭ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, NSS ഈ ഒരു വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? പ്രമേയത്തിലെ പരാമർശങ്ങളും ആവശ്യങ്ങളും ഏത് തരത്തിലാണ്?
ജാതി സെൻസസ് സംബന്ധിച്ച് നേരത്തെ തന്നെ നായർ സർവീസ് സൊസൈറ്റി കൃത്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ വാർത്താക്കുറിപ്പിലൂടെ ജാതി സെൻസസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ പുറത്തു വന്ന സമയത്ത് ഇതിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത് സംബന്ധിച്ച് ഇന്ന് NSSന്റെ പ്രതിനിധി സമ്മേളനം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പ്രതിനിധി സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. വോട്ട് ബാങ്കുകളായ ജാതി വിഭാഗങ്ങൾക്കായുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന നയത്തിന്റെ ഭാഗമാണ് ജാതി സംവരണമെന്നാണ് ഈ പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന വിമർശനം. അതുപോലെ തന്നെ ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് ജാതി സംവരണം അത് വിവിധ ജാതികൾ തമ്മിലുള്ള സ്പർദ്ധയ്ക്കും അതുപോലെ തന്നെ വർഗീയ ധ്രുവീകരണത്തിനും കാരണമാകുമെന്ന് ഈ പ്രമേയത്തിൽ പറയുന്നുണ്ട്. ജാതി സംവരണത്തിന്റെ പേരിൽ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും യോഗ്യതയിൽ വെള്ളം ചേർക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ജാതി സംവരണം എന്നുള്ള ആവശ്യം ഉപേക്ഷിക്കണമെന്നാണ് NSS ഈ പ്രതിനിധി സഭ ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു ഇത് സംബന്ധിച്ച പ്രമേയം പാസാക്കിയത്.
യെസ്, കോട്ടയത്ത് നിന്നും മിഥുനയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.